ആശാന്റെ വിചാരം ആരും കണ്ടില്ല എന്നുള്ളതാണ്. പക്ഷേ എല്ലാ മുകളിലിരുന്ന് ഒരാൾ കാണുന്നുണ്ടായിരുന്നു. ഒരു അപാര മോഷണാട്ടോ ഇത്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലുള്ള മോഷണമാണ്. പക്ഷെ പ്രതിക്ക് അധികം ആയുസൊന്നും ഉണ്ടായിട്ടില്ല. 24 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ കേരള പോലീസ് ആളെ കയ്യോടെ പിടികൂടി. ഇത് പാളയത്തെ ഒരു ജ്വല്ലറിയിലാണ് സംഭവം. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ സൂക്ഷിച്ച് വീഡിയോ കാണണം കേട്ടോ. ഈ പറയുന്ന വ്യക്തി ജ്വല്ലറിയിൽ വന്നിട്ട് സ്വർണം നോക്കണേ. ഇനി അയാളെ ഇടത് കൈ നോക്കണം കേട്ടോ. അവിടെ ഒറിജിനലിനെ വെല്ലുന്ന ഒരു മുക്ക് പണ്ടുണ്ട്. അപ്പൊ അയാളിങ്ങനെ സ്വർണം നോക്കണ കണ്ടോ. ഇപ്പൊ അദ്ദേഹം ആ ഒരു വലത് കൈ കൊണ്ട് നോക്കുന്ന സാധനം വെല്ല വെച്ചു കണ്ടോ. ഇനി ഇടത് കൈയിലുള്ള ആ സാധനം അവിടെ തിരികെ വെച്ചു കണ്ടോ. ആരും കണ്ടിട്ടില്ല. എല്ലാം സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ്. അവിടുത്തെ ആളുകൾ നോക്കി നിൽക്കെ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് ഇത് സംഭവിച്ചത് കേട്ടോ. അപ്പോൾ ജ്വല്ലറിയുള്ള എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. എന്തായാലും പ്രതിയെ 24 മണിക്കൂറിനുള്ളിൽ തന്നെ പൊക്കിയിട്ടുണ്ട്.